മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് പതിനാറ് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. മകം ആണ് നക്ഷത്രം, മകം മൂന്നാം പാദം. കുംഭലഗ്നം, ലഗ്നത്തിൽ സൂര്യൻ, രണ്ടിൽ വ്യാഴം, മൂന്നിൽ കേതു, നാലിൽ കുജൻ, അഞ്ചിൽ ഗുളികൻ, ആറിൽ ശനി, ഏഴിൽ ചന്ദ്രൻ, എട്ട് ശൂന്യം, ഒൻപതിൽ രാഹു, പത്ത് പതിനൊന്ന് ഭാവങ്ങൾ ശൂന്യം, പന്ത്രണ്ടിൽ ബുധൻ, ശുക്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. വിവാഹ സംബന്ധമായ ബുദ്ധിമുട്ടുകളുള്ള ഒരു ഗ്രഹനിലയാണത്. ആദ്യ വിവാഹം നടക്കുകയും അത് ഡിവോഴ്സിലെത്തുകയും ചെയ്തിട്ടുള്ളൊരു വ്യക്തിയുമാണ്. എന്തുകൊണ്ടാണത്? കുംഭലഗ്നം, ലഗ്നാധിപൻ ശനി, ലഗ്നത്തിൽ ശത്രുവായ സൂര്യൻ നിൽക്കുന്നു. അതുപോലെ തന്നെ ലഗ്നാൽ ഏഴ് വിവാഹസ്ഥാനം, വിവാഹസ്ഥാനത്ത് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹമാണ് സൂര്യൻ ഇവിടെ ശത്രുവായ ശനിയുടെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഏഴിൽ ചന്ദ്രൻ നിൽക്കുന്നു. അവിടേക്ക് ശത്രു ക്ഷേത്രത്തിൽ നിന്നുകൊണ്ടുള്ള സൂര്യൻ്റെ ഏഴാം ദൃഷ്ടിയുമുണ്ട്. ഇതെല്ലാം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ കാണിക്കുന്ന സൂചനകൾ തന്നെയാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെയാണ് വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ഏതൊരു ഗ്രഹനിലയിലും ശുക്രൻ. ഇവിടെ ശുക്രൻ മകരത്തിൽ ബുധനോടൊപ്പം പന്ത്രണ്ടിലാണ്, ലഗ്നാൽ പന്ത്രണ്ടിൽ നിൽക്കുന്നു. അവിടേക്ക് ശനിയുടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ഏഴാം ദൃഷ്ടി. അപ്പോൾ വിവാഹ സംബന്ധമായിട്ടുള്ള രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇദ്ദേഹത്തിന് അല്പം നെഗറ്റീവാണ്. ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം ശനിയുടെ ക്ഷേത്രത്തിൽ സൂര്യനായി വരികയും അതേ സൂര്യൻ ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുകയും വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ പന്ത്രണ്ടിൽ നിൽക്കുകയും വർഗോത്തമം ചെയ്താണ് ശുക്രൻ അവിടെ നിൽക്കുന്നത്. എന്നിരുന്നാൽ പോലും ശനിയുടെ ഏഴാം ദൃഷ്ടി വിവാഹകാരകനായിട്ടുള്ള ഗ്രഹത്തിലേക്ക് വരികയും ചെയ്യുന്നു. ശനിയാകട്ടെ ഗുളികൻ്റെ രണ്ടാം ദൃഷ്ടിയിൽ നിൽക്കുകയും ചെയ്യുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം തന്നെയാണ്. ശനി ഗുളികൻ ഒരു നല്ല കോമ്പിനേഷനേ അല്ല. ഗുളികനോടൊത്ത് ശനി നിൽക്കുന്നതോ ശനിയോടൊത്ത് ഗുളികൻ നിൽക്കുന്നതോ അതുപോലെ തന്നെ ഗുളികൻ്റെ ദൃഷ്ടി പ്രത്യേകിച്ചും ശനിയിലേക്കൊക്കെ വരുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം കൈകാര്യം ചെയ്യാനായിട്ട്. പ്രധാനമായും ഒരു ചേർച്ചയില്ലായ്മ എന്ന് പറയുന്ന ഒരവസ്ഥ വിവാഹ ജീവിതത്തിൽ ഇവർക്ക് ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹം ഒരു നിലപാടെടുത്തു കഴിഞ്ഞാൽ അതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു ചിന്ത ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണർ സ്വീകരിക്കുകയും അതുപോലെ തന്നെ തിരിച്ചും ഒരു യോജിപ്പ്, ചേർച്ച എന്ന് പറയുന്നൊരവസ്ഥയ്ക്ക് വലിയ ക്ഷാമം നേരിടാനുള്ള ഒരു സാധ്യതയും ഇത്തരം ഗ്രഹനിലക്കാർക്ക് പൊതുവേ കണ്ടുവരുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ വ്യക്തിപരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയ്ക്കൊക്കെ വളരെ ഗുണം ചെയ്യുന്ന ഒരു ഗ്രഹനില കൂടിയാണിത്. ധനസ്ഥാനത്ത് വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. വളരെ നല്ല ശുഭ സൂചന തന്നെയാണത്. വർഗോത്തമം ചെയ്താണ് വ്യാഴവും നിൽക്കുന്നത്. അതേ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്നും ഏതൊരു ഗ്രഹനിലയിലും അഞ്ച്, ഏഴ്, ഒൻപത് ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഉള്ളപ്പോൾ ലഗ്നാൽ പത്ത് തൊഴിൽ സ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ഒൻപതാം ദൃഷ്ടി വരുന്നുണ്ട്. വളരെ നല്ലത് തന്നെയാണത്. ഒരുപാട് ധനമൊക്കെ ഇത്തരം ആളുകൾക്ക് പൊതുവെ പല ഘട്ടങ്ങളിലായിട്ട് ലഭിക്കുന്നതായിട്ട്, പ്രത്യേകിച്ചും ജോലിയിലൂടെ തന്നെ തൊഴിലിലൂടെ തന്നെ ലഭിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു പുനർവിവാഹമൊക്കെ ആലോചിക്കുമ്പോഴും ഇത്തരം ആളുകൾ പ്രത്യേകം ശ്രദ്ധയും മുൻകരുതലുമൊക്കെ എടുത്ത് വേണം വിവാഹമെന്ന് പറയുന്നൊരു പ്രക്രിയയെ സമീപിക്കാനായിട്ട്. അതല്ലാത്ത പക്ഷം ഈ പറയുന്ന ചേർച്ചക്കുറവ്, പ്രത്യേകിച്ചും ലഗ്നങ്ങളൊക്കെ തമ്മിൽ ചേരുന്നത് പ്രത്യേകം നോക്കി ഗ്രഹനിലകൾ എടുക്കാൻ ശ്രദ്ധിക്കുക. ലഗ്നം കൃത്യമായി തന്നെ നോക്കുക. അതുപോലെ തന്നെ ലഗ്നാധിപന് ഗ്രഹനിലയിൽ ഏത് പൊസിഷനിൽ എന്തിനോടൊപ്പം ആരുടെ ദൃഷ്ടിയിലൊക്കെ നിൽക്കുന്നുവെന്ന് രണ്ട് ഗ്രഹനിലയും കൃത്യമായി തന്നെ എടുത്ത് മനസ്സിലാക്കി വേണം ഇത്തരക്കാർ വിവാഹമെന്ന് പറയുന്ന കാര്യത്തിലേക്ക് പോകാനായിട്ട്. അതല്ലാത്ത പക്ഷം നേരത്തെ കണ്ട പരിചയിച്ച നെഗറ്റീവുകൾ അനുഭവിച്ച അതേ ചേർച്ചക്കുറവ് പോലെയുള്ള തർക്കങ്ങൾ പോലെയുള്ള അസ്വസ്ഥതകൾ പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഇത്തരം ഗ്രഹനിലക്കാർക്ക് പൊതുവേ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ഈ വ്യക്തികൾ ചെയ്ത് തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണത്. പ്രത്യേകിച്ചും കുംഭലഗ്നം ശനി ഭരിക്കുന്നു, ലഗ്നാധിപനാകട്ടെ ഗുളികൻ്റെ ദൃഷ്ടിയിൽ നിൽക്കുന്നു. അപ്പോൾ അത്തരം വ്യക്തികൾക്ക് തന്നെ ഒരുപാട് അല്ലെങ്കിൽ ഒരു പരിധിയിലധികം ചലഞ്ചസ്, വെല്ലുവിളികൾ നേരിട്ട് തന്നെ വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്നത് അവിടെ തന്നെ അടിവരയിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ലഗ്നത്തിൽ ശനിയുടെ ശത്രുവായ സൂര്യൻ നിൽക്കുന്നതും ഈ പറയുന്ന വെല്ലുവിളികളെ തന്നെയാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഇത്തരം വ്യക്തികൾക്കൊരല്പം കർക്കശത്വം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന നിലപാട് തന്നെ എല്ലാവരും സ്വീകരിക്കണം, അല്ലെങ്കിൽ ഞാൻ പറയുന്ന നിലപാട് തന്നെ പാർട്ട്ണർ ഉൾക്കൊള്ളണമെന്ന് പറയുന്ന ഒരു വാശി, കടുംപിടുത്തം പോലെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
അതുപോലെ തന്നെ ലഗ്നാൽ അഞ്ചിൽ മനസ്സിൻ്റെ സ്ഥാനത്ത്, സന്താന സ്ഥാനത്ത് ഗുളികൻ. ഇതും വളരെ ശ്രദ്ധിച്ച് പോകേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. ഗുളികനൊക്കെ അഞ്ചിൽ, പ്രത്യേകിച്ചും സന്താന സ്ഥാനത്ത്, മനസ്സിൻ്റെ സ്ഥാനത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത്തരക്കാർക്ക് തെറ്റായ ചിന്തകൾ, സംശയ ചിന്തകൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അനാവശ്യമായി സംശയിക്കുന്നത് കൊണ്ട് പ്രശ്നങ്ങളെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ മനസ്സിൻ്റെ സമാധാനത്തെ കെടുത്താമെന്നല്ലാതെ പ്രത്യേകിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളൊരു കാര്യത്തെ സംശയിക്കുമ്പോൾ തന്നെ അതിൻ്റെ ആധികാരികത കൃത്യമായി മനസ്സിലാക്കി വേണം സംശയിക്കാനായിട്ട് തന്നെ. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ രാഹുവിൻ്റെ ദൃഷ്ടികൾ. നിൽക്കുന്ന രാശിയിൽ നിന്നും രാഹു ആറ്, ഏഴ്, ഒൻപത്, പന്ത്രണ്ട് ഭാവങ്ങളിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ ഗുളികൻ നിൽക്കുന്ന ഇടത്തേക്ക് രാഹുവിൻ്റെയും ദൃഷ്ടി വന്നിട്ടുണ്ട്, അതായത് അഞ്ചിലേക്ക്. പല കാര്യങ്ങളും വെറി പിടിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നൊരു സ്വഭാവം പല ഘട്ടങ്ങളിൽ കാണാം. പ്രത്യേകിച്ച് രാഹുദശയുമാണ് നടക്കുന്നത്. എടുത്തു ചാടാൻ ഒരു ടെൻഡൻസി, അത് ധനപരമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, റിലേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, എന്ത് കാര്യങ്ങൾ വന്നാൽ തന്നെയും ചിന്താശേഷി കുറയുകയും എടുത്തുചാട്ടം കൂടുകയും ചെയ്യുന്ന ഒരു സമയമാണ് പൊതുവെ രാഹുദശ എന്ന് പറയുന്നത്. എന്നാൽ എടുത്തു ചാടുന്ന പല കാര്യങ്ങളും തന്നെ ഒരു കൃത്യമായിട്ടൊരു തീരുമാനമാകാതെ നീണ്ടു നീണ്ടു പോവുകയും ചെയ്യും. രാഹുവിൻ്റെ ഒരു പൊതു സ്വഭാവമാണത്. അപ്പോൾ അതിന് വേണ്ടുന്ന മുൻകരുതലുകളൊക്കെ കൃത്യമായി എടുക്കുകയും കൃത്യമായി പരിഹാരങ്ങൾ ചെയ്ത് തന്നെ വേണം ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകാനായിട്ട്. പ്രത്യേകിച്ചും അഞ്ചാം ഭാവവുമായി ബന്ധപ്പെട്ട് കൃത്യമായ മുൻകരുതലുകളും പരിഹാരങ്ങളും ശ്രദ്ധിച്ച് തന്നെ എടുത്ത് ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോകണം. അഞ്ചിൽ ഗുളികൻ നിൽക്കുന്നു, അവിടേക്ക് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും വരുന്നുണ്ട്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം തന്നെയാണത്. നമ്മൾ ഏത് ദിശയിലേക്കാണോ കറക്റ്റായി ശരിയായ രീതിയിൽ പോകേണ്ടത്, അതിൻ്റെ നേരെ വിപരീത ദിശയിലേക്ക് മനസ്സ് നമ്മളെ കൊണ്ടെത്തി ചെന്നെത്തിക്കുന്ന ചില സന്ദർഭങ്ങൾ, സാഹചര്യങ്ങളൊക്കെ മുന്നിൽ വന്ന് പെടാം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ. മകമാണ് നക്ഷത്രം, മകം മൂന്നാം പാദം, കേതു ദശയിലായിരുന്നു ജനനം. ജന്മശിഷ്ടം തൊള്ളായിരത്തി എഴുപത്തി എട്ട് വരെ കേതു ദശ, അതിനുശേഷം ഇരുപത് കൊല്ലം ശുക്രദശ, അതിനുശേഷം ആറ് കൊല്ലം സൂര്യദശ, അതിനുശേഷം പത്ത് കൊല്ലം നീണ്ടു നിൽക്കുന്ന ചന്ദ്രൻ രണ്ടായിരത്തി പതിനാല് വരെ. അതിനുശേഷം കുജൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ. അതിനുശേഷമാണ് രാഹു പതിനെട്ട് കൊല്ലം രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ. ഇപ്പോഴത്തെ നടപ്പ് ദശയും രാഹു തന്നെയാണ്. രാഹു ദശ രണ്ടായിരത്തി മുപ്പത്തി ഒൻപത് വരെ. അതിനുശേഷം ഗുരു, ശനി, ബുധൻ എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. അപഹാരം, ഇപ്പോഴത്തെ നടപ്പ് ദശ അപഹാരം എന്ന് പറയുന്നത് രാഹുദശയിൽ വ്യാഴത്തിൻ്റെ അപഹാരമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഒൻപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഫെബ്രുവരി രണ്ടാം തീയതി വരെ. അപ്പോൾ രാഹുദശ, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന രാഹു, ധനസ്ഥാനത്ത് നിൽക്കുന്ന വർഗോത്തമം ചെയ്ത് നിൽക്കുന്ന വ്യാഴത്തിന്റെ അപഹാരം. കൃത്യമായി ശ്രദ്ധിച്ച് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത. അതിന് പറ്റിയൊരു സമയത്തിലൂടെയാണ് അദ്ദേഹം കടന്നു പോകുന്നത്. എന്നാൽ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുമ്പോഴും ചെയ്യുമ്പോഴും രാഹുദശയാണ് എന്നുള്ളൊരു ശ്രദ്ധ, മുൻകരുതൽ എടുത്ത് തന്നെ വേണം എല്ലാ കാര്യങ്ങളെയും സമീപിക്കാനായിട്ട്. കൃത്യമായി തന്നെ പരിഹാരങ്ങൾ ചെയ്ത് തന്നെ ഇത്തരം വ്യക്തികൾ മുന്നോട്ട് പോയാൽ ജീവിത നേട്ടങ്ങൾ സുഗമമായി തന്നെ അനുഭവപ്പെടുമെന്ന കാര്യത്തിലും തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.